പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ പഠനത്തിനൊന്നും ഇങ്ങനെ സൗകര്യങ്ങളില്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
നമ്മൾ തന്നെ അധ്വാനിച്ച് ജോലി ചെയ്ത് സാമ്പത്തികം കണ്ടെത്തിയാണ് നമ്മൾ പഠിക്കേണ്ടിയിരുന്നത്.
അതെ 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 അതെ.
അപ്പൊ അന്ന് ഇതൊക്കെയാണ് നമ്മുടെ പണി, കൃഷിയൊക്കെ ചെയ്ത്.
ആ അതെ. ആ
അപ്പൊ ഇപ്പൊ എനിക്ക് ജോലിയൊക്കെ ആയി, എനിക്ക് ജീവിക്കാനുള്ള ഇതായി. അപ്പം ഇതിൽ നിന്നുള്ള വരുമാനം എടുക്കേണ്ട അല്ല.
ആവശ്യമില്ല.
അപ്പൊ നമുക്ക് അതിനുള്ള അത് അർഹതപ്പെട്ട ആൾക്കാരുണ്ട്, നമ്മളത് കൊടുക്കണം.
മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ. അതെ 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 അതെ.
അപ്പൊ ഞാൻ ഇപ്പം കഴിഞ്ഞ ഇത് ഒരു വട്ടപ്പാറ ഒരു അനാഥാലയമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പച്ചക്കറിയെല്ലാം അവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്.
ആ ആ ആ അവിടെ കൊടുക്കുന്നുണ്ട്.
ഗൗരീശപട്ടത്തൊരു സനാഥാലയം എന്ന് പറയുന്ന ഒരു ഈ RCCയിലൊക്കെ വരുന്ന പേഷ്യന്റിനെയൊക്കെ സഹായിക്കുന്നതിന് അത് തന്നെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥൻ അനിൽരാജ് സാറുണ്ട്, അദ്ദേഹമാണ് എനിക്ക് അവിടെ പരിചയപ്പെടുത്തുന്നത്.
ആ ആ ഓ ആ ആ ആ ആ ഓ ശരി ശരി.
ഞങ്ങൾ രണ്ടും കൂടെ ആദ്യം കൊണ്ടുപോയി ചീരയൊക്കെ കൊണ്ടു കൊടുത്തു.
ആ ആ
പിന്നെ ഞാൻ ഒന്ന് രണ്ട് വട്ടം പയറും എല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്.
കൊണ്ട് കൊടുത്തിട്ടു. ആ
അങ്ങനെ ഈ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒട്ടനവധി ഈ ആൾക്കാരുമുണ്ട്, സ്ഥാപനങ്ങളുമുണ്ട്, മറ്റ് സഹായങ്ങളൊന്നും കിട്ടാത്ത.
ആൾക്കാരുണ്ട്. ആ അതെ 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 അതെ.
ഞാൻ അത് കണ്ടുപിടിച്ച് അവിടെയാണ് ഞാൻ.